എൻ്റെ പേരെങ്ങനെയാണ് നിങ്ങളുടെ?
ലിഹാൻ,
ലിഹാൻ. വീട്?
lakshadweep.
ഓ, ഇതിപ്പോൾ എവിടെ നിന്നാണ് പഠിച്ചത്?
ഇതിവിടെ വന്നാണ് പഠിച്ചത്.
lakshadweep ഇലുണ്ടോ ഇങ്ങനെ?
lakshadweep ഇലില്ല, ഇപ്പോൾ വന്നിട്ടുണ്ട്.
ആ ഹാ, ഇപ്പോൾ തുടങ്ങി.
ആ, ഇപ്പോൾ തുടങ്ങി.
അപ്പോൾ മുൻപ് എന്താ ഉണ്ടാ?
മുമ്പ് ഇങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. മറ്റേ കയാക്കല്ലേ ആയിരിക്കണ സാധനം, അതൊക്കെ ആയിരുന്നുള്ളത്.
ആ ആ ആ ആ ആ ആ lakshadweep ഇൽ ഇപ്പം നല്ല മാറ്റങ്ങളുണ്ട്.
ഇപ്പോൾ ഇതൊക്കെ വന്ന്. ആ, മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ.
അതിപ്പോൾ എന്താ അങ്ങനെ മാറ്റങ്ങൾ വരാൻ?
ടൂറിസം അല്ലേ, ടൂറിസം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
അതിൻ്റെ കാരണം എന്താ അങ്ങനെ മാറാൻ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ modi വന്നതിന് ശേഷമാണ് ഇപ്പോൾ ടൂറിസമൊക്കെ വരാമെന്ന് പറഞ്ഞത്. അങ്ങനെ ആയിരിക്കും.
അപ്പോൾ അവിടുത്തെ നിയമങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
മുൻപ് അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
ഇപ്പോൾ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ അവിടെ തുടങ്ങുന്നുണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ആ, വരുന്നുണ്ട്.
അതല്ല, അവരവിടെ ബിസിനസ്സൊക്കെ തുടങ്ങുന്നുണ്ടോ പുറത്തുള്ള ആളുകൾ?
അങ്ങനെയൊന്നുമില്ല.
അവിടെയുള്ള ആളുകൾ തന്നെ.
ആ
അപ്പോൾ ഇതൊക്കെ തുടങ്ങിയിട്ടുള്ള അവിടെയുള്ള ആളുകൾ തന്നെയാണ്.
ആ, അവിടെയുള്ള ആൾ തന്നെ.
പോകാറുണ്ടോ lakshadweep ഇൽ?
ഏ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് പോകാറില്ല.
പോകാറുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് പോവോ അതോ?
ഇവിടെ സീസൺ ഓഫ് സീസൺ ആയാലേ പോകും.
ആ ഹാ
ഇടയ്ക്കിടയ്ക്ക് പോകാൻ നമുക്ക് ഷിപ്പ് അങ്ങനെ കിട്ടത്തില്ല.
ആ ആ
മുൻകൂട്ടി ബുക്ക് ചെയ്യണം ടിക്കറ്റിന്. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്.
kochi യിൽ നിന്ന് പോവും.
ആ, kochi യിൽ നിന്ന് പോകും.
എത്രയാണ് ടിക്കറ്റ് ചാർജ്?
ടിക്കറ്റ് ചാർജ് ഞങ്ങൾക്ക് മുന്നൂറ്റി സംതിങ് എന്തോ രൂപയാണ്.
നിങ്ങൾക്കും ഇവിടെയും വ്യത്യാസമുണ്ടോ ചാർജ്? നമ്മൾ ഇവിടെ നിന്ന് വരുന്ന ആൾക്കാർക്ക്?
ആ, ഇവിടുന്ന് ഡബിളായിരിക്കും, ഞങ്ങളുടെ ഡബിളായിരിക്കും നിങ്ങൾക്ക്.
ഓ, അങ്ങനെയാണല്ലേ. ആ ആ ലിഹാൻ ഇവിടെ എവിടെയാണ് താമസിക്കുന്നത്?
ലിഹാൻ. ഇവിടെ ഇവരുടെ അക്കോമഡേഷൻ ഉണ്ട് അവിടെ, പാലത്തിൻ്റെതായ അവിടെയാണ്.
ആ ആ ആ എത്ര കാലമായി ഇവിടെ?
ഇവിടെ ഇപ്പോൾ വന്നിട്ടൊരു നാലഞ്ച് മാസമായിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ. എങ്ങനെ ഇഷ്ടമായോ സ്ഥലമൊക്കെ?
ആ, ഇഷ്ടമായി. ഒന്നാമത് കടലായതുകൊണ്ട് അധികം ഇഷ്ടമായി.
ആ ആ നിങ്ങൾ അവിടെ കടൽ തന്നെയാണല്ലോ അല്ലേ?
ആ, അവിടെ ഫിഷിങ് ആണ്.
അവിടെ എന്താ ചെയ്തിരുന്നത്? ഫിഷിങ്. ഏത് കടലാണ് നല്ലത്? ഈ കടലാണോ ആ കടലാണോ?
അവിടെയാണ് നല്ലത്. അത് ക്ലിയർ വാട്ടറാണ്,
ആ
എല്ലാം കാണാൻ പറ്റും. ഇവിടെ അങ്ങനെയൊന്നുമില്ല.
ക്ലൈമറ്റ് വ്യത്യാസമുണ്ടോ അവിടെ ഇവിടെയും തമ്മിൽ?
ആ, ക്ലൈമറ്റൊക്കെ വ്യത്യാസമുണ്ട്. ഇവിടെ നമുക്ക് പരിക്കൊക്കെ ആയാലേ ഇവിടെ ഉണങ്ങാൻ ഒന്നാമത് അധികം വൈകുന്നുണ്ട്, താമസിക്കുന്നുണ്ട്.
ആ സമയമെടുക്കും. ഓ ഓ അവിടെ പെട്ടെന്ന് ഉണങ്ങും.
അവിടെ പെട്ടെന്ന് ഉണങ്ങും. അവിടെ കടലിൽ ഇറങ്ങിയാൽ തന്നെ ഉണങ്ങും, പെട്ടെന്ന് ഉണങ്ങും.
ആ ആ ആ
അവിടുത്തെ ഉപ്പ് കടലും ഇവിടുത്തെ ഉപ്പ് കടലും വ്യത്യാസമുണ്ട്.
ഓ ഓ
അവിടുത്തെ നീല കളറല്ലേ കടൽ.
അവിടെ വളരെ ക്ലിയറാണ്.
ആ, നല്ല ക്ലിയറാണ്.
Okay Lihan, thank you.
okay.